അപ്പോൾ മോറിസിൽ ഇനി റീഫണ്ട് റിക്വസ്റ്റ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇനി റീഫണ്ട് ചെയ്തേ പറ്റൂ എന്നുള്ളവർ എങ്ങനെ റീഫണ്ട് ചെയ്യുക എന്ന് നോക്കുക. നിങ്ങൾ മോറിസ് ഓപ്പൺ ചെയ്ത് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ കാണാം നിങ്ങൾക്ക് റീഫണ്ട് റിക്വസ്റ്റ് എന്നുള്ള ഓപ്ഷൻ. അത് ഓപ്പൺ ആയതിനു ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഡൗൺലോഡ് റിക്വസ്റ്റ്, റീഫണ്ട് റിക്വസ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു PDF file ഡൗൺലോഡായി വരും. ആ PDF file നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം അതിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് ഫ്രം ടു നിങ്ങളുടെ പേര്, നിങ്ങൾ എന്താണ്, നിങ്ങളുടെ ഫണ്ട് എത്രയാണ്, എത്രയാണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത് എന്നിവയെല്ലാം കറക്റ്റ് എഴുതി ഫിൽ ചെയ്ത് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ സൂക്ഷിക്കുക. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ PDF file ആദ്യം നിങ്ങളുടെ ഫോണിലോട്ട് സേവ് ചെയ്തിട്ട് നിങ്ങൾ PDF print out എടുക്കുക. നിങ്ങൾ ആ ഫോം ഫിൽ ചെയ്യുക. നമ്മളൊരു ബാങ്ക് ഫോം ഫിൽ ചെയ്യുന്നത് പോലെ ഫോം ഫിൽ ചെയ്തതിന് ശേഷം KYC upload എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് അതിൽ നിങ്ങളുടെ Aadhaar number, Aadhaar photo, PAN card number, PAN card photo, പിന്നെ ഒരു ഫോട്ടോഗ്രാഫ്, പിന്നെ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ്, അതിൻ്റെ ഒരു അക്കൗണ്ട് നമ്പർ, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും വരുന്ന ഒരു ഫോട്ടോഗ്രാഫ്, കൂടെ നിങ്ങൾ നമ്മളിപ്പോൾ ഫിൽ ചെയ്ത റീഫണ്ട് റിക്വസ്റ്റ് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത് അതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുക. ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് കൃത്യമായി ചെയ്യുക. കാരണം ഇതൊരു റീഫണ്ട് റിക്വസ്റ്റാണ്. ഇതിൽ പിന്നെ നമുക്കൊരു റിക്വസ്റ്റിന് പോകാൻ പറ്റുമോ എന്ന് നമുക്കറിയത്തില്ല. ശേഷം നമുക്ക് റീഫണ്ട് റിക്വസ്റ്റ് എന്ന് കൊടുക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് കറക്റ്റ്ലി കൊടുത്തിട്ടുണ്ടെങ്കിൽ KYC verification complete ആവും. ഇപ്പോൾ പെൻഡിങ്ങിലാണ്. അതുപോലെ.